നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമാണെങ്കിലും നമ്മുടെ കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുദ്ധികലശത്തിനുള്ള സമയമായിട്ടാണ് അവർ വിലയിരുത്തപ്പെടുന്നത്. കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത തരത്തിലുള്ള ചിലരെയൊക്കെ വെട്ടി വെയിലത്ത് വെക്കുവാൻ BJPക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ അവരത് ചെയ്തില്ലെങ്കിൽ ആജീവനാന്തം ആ കുരിശുകൾ ചുമക്കേണ്ടി വരികയും ചെയ്യും. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു ലോട്ടറിയാണ്. അന്ന് 2001 റിപ്പബ്ലിക് ദിനത്തിൻ്റെ പുലർച്ചയിൽ ഗുജറാത്തിലെ ഭുജിലും പരിസരങ്ങളിലും 7.6 തീവ്രതയിൽ നടനമാടിയ ഭൂകമ്പത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കേശുഭായി പട്ടേലും നരേന്ദ്രമോദിയും ഡൽഹിയിലായിരുന്നു. ഗുജറാത്ത് BJPയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മോദിജി ഒരു ഗുജറാത്തി കൂട്ടുകാരൻ്റെ സ്വകാര്യ വിമാനത്തിൽ അഹമ്മദാബാദിൽ പറന്നിറങ്ങുമ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന കേശുഭായി പട്ടേൽ ഒരു ദിവസം കഴിഞ്ഞാണ് ഗുജറാത്തിലെത്തിയത്. ആ ഒരൊറ്റ കാരണത്താൽ BJP നേതൃത്വം, പ്രത്യേകിച്ച് അന്നത്തെ പുലിയായിരുന്ന അദ്വാനിജി, മോദിജിയെ മുഖ്യമന്ത്രിയായി അവരോധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ അരങ്ങേറിയ വിവാദമായ ഗുജറാത്ത് കലാപത്തിന് ശേഷം മോദിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ജീവിതത്തിൽ ജയം മാത്രം കൈമുതലായ മോദിജിയുടെ ഏറ്റവും വലിയ സ്വപ്നം തനിക്ക് വിലക്കേർപ്പെടുത്തിയ അമേരിക്കയ്ക്ക് പറക്കുക എന്നതായിരുന്നു. പ്രധാനമന്ത്രി എന്നുള്ളത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അമേരിക്കയ്ക്ക് പറക്കുവാനുള്ള PR വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രമോദ് മഹാജൻ കൊല്ലപ്പെടുകയും അവിചാരിതമായി നിതിൻ ഗഡ്കരി തലപ്പത്തേക്ക് വരികയും അണ്ണാ ഹസാരെ, അരവിന്ദ് കെജ്രിവാൾ നിർഭയ സമരങ്ങളും UPAയുടെ ക്ഷീണവും BJP നേതൃത്വത്തിലേക്ക് ഗുജറാത്തികളായ മോദിയെയും അമിത്ഷായെയും നിതിൻ ഗഡ്കരി കണ്ടെത്തുകയും ചെയ്തതോട് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാവി മാറ്റി എഴുതപ്പെട്ടു. അമേരിക്കയിലേക്ക് പറക്കുവാനുള്ള മോഹം പ്രധാനമന്ത്രിയായതിലൂടെ പൂവണിയിച്ചപ്പോൾ പിന്നത്തെ മോഹം ഇന്ത്യയെ വെട്ടിപ്പിടിക്കലായിരുന്നു. 80% വിജയിച്ചുവെങ്കിലും കേരളവും തമിഴ്നാടും ആ സ്വപ്നത്തെ കരിയിച്ചു കളയുന്നു. ഇന്ന് ആരെങ്കിലും ആ ഗുജറാത്തികളോട് ചോദിക്കുകയാണെങ്കിൽ അവർ ഒറ്റയടിക്ക് പറയും, അവരുടെ ഏറ്റവും വലിയ മോഹം കേരളം കീഴടക്കുക എന്നതാണ്. അതിനായി കഴിഞ്ഞ 10 കൊല്ലമായി കോടികളും ബുദ്ധികളും കെട്ടിയിറക്കപ്പെടുന്നു. ഓരോരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും സീറ്റുകൾ നേടുവാനാകുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചത് ജനകീയരായ നേതാക്കന്മാരുടെ അഭാവം കൊണ്ടും ഇപ്പോഴുള്ള നേതാക്കളുടെ കുതികാൽ വെട്ടുകൊണ്ടും മാത്രമാണെന്നതാണ്.
BJP ദേശീയ നേതാക്കൾ വമ്പൻ സ്രാവുകളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും കേരളത്തിലെ നേതൃത്വം പോരാ എന്നുള്ളത് കൊണ്ടും അവരുടെ പിടിപ്പുകേടുകൾ കൊണ്ടും ആരെയും ആകർഷിക്കുവാനാകുന്നില്ല. ആയതിനാൽ ഈ തെരഞ്ഞെടുപ്പോടെ നേതൃത്വത്തിൽ സമൂലമായ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഇത്തവണത്തെ സീറ്റ് വിഭജനം എന്ന് മനസ്സിലാക്കാം. ഉദാഹരണമായി കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയവും ജയസാധ്യതയുള്ള മണ്ഡലങ്ങളും ഏറ്റവും മോശം മണ്ഡലങ്ങളും എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാം. കേരളത്തിലെ നേതൃത്വം ഒരു വിഭാഗത്തെ അരിഞ്ഞു വീഴ്ത്തുവാൻ മണ്ഡലങ്ങൾ വെച്ചു മാറിയപ്പോൾ കേന്ദ്ര നേതൃത്വം കേരള നേതൃത്വത്തെ ഇല്ലാതാക്കുവാൻ സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്ന്. ഉദാഹരണമായി കഴിഞ്ഞ തവണ 2,48,081 വോട്ടുകൾ നേടിയ വിവാദ നായിക ശോഭാ സുരേന്ദ്രൻ്റെ ശോഭ കെടുത്തുവാൻ ആലപ്പുഴയിലേക്ക് മാറ്റിയത് ഒതുക്കലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരന് ശോഭ പിടിച്ച വോട്ടുകൾ പിടിക്കുവാൻ പറ്റിയില്ലെങ്കിൽ വി മുരളീധരൻ്റെ രാഷ്ട്രീയ ഭാവി മിസോറാമിൽ ഒതുങ്ങിയേക്കാം. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ 2,97,396 വോട്ടുകൾ പിടിച്ചുകൊണ്ട് കടുത്ത മത്സരം കാഴ്ചവച്ച പത്തനംതിട്ടയിൽ ആർക്കും വേണ്ടാത്ത ഒരാളെ കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അവരുടെ മനസ്സിൽ അച്ഛന്മാർ ഒന്നടങ്കം മാറ്റിക്കുത്തും എന്ന് തന്നെയാണ്. അച്ഛന്മാർക്കും BJPക്ക് ഇടയിൽ പാലം പണിയുവാൻ വന്നവനിപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനും രാഹുൽ ഈശ്വറിനും ശ്രീകാന്തിനും രഞ്ജിനിക്കുമൊക്കെ മലയാളികൾ കൊടുക്കുന്ന സ്ഥാനത്ത് നിന്നും ലേശം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നത് പാർട്ടി നേതൃത്വത്തെ കുഴയ്ക്കുന്നു. അവിടെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കടുത്ത മത്സരം കാഴ്ചവെക്കാമായിരുന്നു. സുരേന്ദ്രനോടുള്ള കേന്ദ്ര നീരസം വ്യക്തമാക്കുന്ന നടപടിയാണിത്. അല്ലെങ്കിൽ സുരേന്ദ്രനെ തലസ്ഥാനത്ത് ശശി തരൂരിനെതിരെ മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ നമുക്ക് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആത്മാർത്ഥത മനസ്സിലാക്കാം. അവിടെ കുമ്മനം രാജശേഖരൻ 3,16,142 വോട്ടുകൾ പിടിച്ച് രണ്ടാം സ്ഥാനത്ത് വന്നപ്പോൾ അവിടേക്ക് മണ്ഡലത്തിൽ വേരോട്ടമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കി. കെ സുരേന്ദ്രനെ കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉറച്ച മണ്ഡലമായ വയനാട്ടിലേക്ക് നാടും കടത്തി. ഇനിയിപ്പോൾ വയനാട്ടിൽ തുഷാർ വെള്ളാപ്പള്ളി പിടിച്ച് 78,816 വോട്ടുകൾ പിടിക്കുവാനായില്ലെങ്കിൽ അക്കാരണത്താൽ പ്രസിഡന്റ് സ്ഥാനവും കട്ടപ്പുറത്താകും. ഇത്തവണ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടുകൾ പിടിക്കുമോ എന്ന ആശങ്ക വേറെയും. BJP വളരെ കാലമായി വിജയം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന തൃശൂർ സീറ്റിൽ വിജയം ഡീലാക്കുകയും തങ്ങളുടെ ആജന്മ ശത്രുവായ കെ മുരളീധരനെ വടകരയിൽ തോൽപ്പിക്കുവാൻ ചിലർ കൈകൊടുക്കുകയും ചെയ്തപ്പോൾ ഇതെല്ലാം മണത്തറിഞ്ഞ കോൺഗ്രസ് സുരേഷ് ഗോപിയെയും ശൈലജ ടീച്ചറെയും ഉറക്കം കെടുത്തിക്കൊണ്ടുണ്ടാക്കിയ തീരുമാനം ഇന്നിപ്പോൾ BJPയുടെ ഏകമോഹവും പൂവണിയാതെ കരിഞ്ഞുണങ്ങും എന്ന അവസ്ഥയിലാക്കി.